നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇന്നലെ പഞ്ചാബ് എഫ് സിക്കെതിരെ ഏകപക്ഷീയമായ ഒരു ഗോളിൻ്റെ വിജയം സ്വന്തമാക്കിയപ്പോൾ Blasters ഇൻ്റെ നിരയിൽ ഒമ്പത് പേരും മറുഭാഗത്ത് പതിനൊന്ന് പേരുമായിരുന്നു. I S L ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തുന്ന ഒരു വിജയമാണ് Blasters നേടിയിരിക്കുന്നത് എന്നർത്ഥം. I S L തന്നെ ഇതിൻ്റെ വിവരങ്ങളിപ്പം പുറത്തുവിട്ടിട്ടുണ്ട്. Mumbai City F C and Kerala Blasters are the only two teams to win a match after being two man down in a league match. I S എല്ലിൽ രണ്ട് താരങ്ങൾക്ക് റെഡ് കാർഡ് കിട്ടിയിട്ട് രണ്ട് പേര് ആളെണ്ണത്തിൽ കുറഞ്ഞിട്ടും വിജയിച്ച് കയറിയിട്ടുള്ള രണ്ടേ രണ്ട് ടീമുകളേ ഉള്ളൂ. ഒന്ന് മുംബൈ സിറ്റി എഫ് സി ആണ്, രണ്ടാമത്തത് ഇതാ ഇന്നലെ Kerala Blasters. ഇനി അതിലും കുറച്ച് കാര്യങ്ങളുണ്ട്. മുംബൈ സിറ്റി എഫ് സി രണ്ട് ഒന്നിന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ തോൽപ്പിച്ച ദിവസം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. റെഡ് കാർഡ് വാരി വിതറിയ ദിവസമാണത്. ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് രണ്ട് ഒന്നിൻ്റെ വിജയം അന്ന് മുംബൈ സിറ്റി എഫ് സി സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. അന്നത്തെ കളിയിലുണ്ടായിട്ടുള്ള സംഭവവികാസങ്ങൾ എല്ലാവർക്കും ഓർമ്മയുണ്ടാകും, വീണ്ടും അതിലേക്ക് പോകുന്നില്ല. മുംബൈ സിറ്റിയുടെ മാത്രമല്ല മോഹൻ ബഗാൻ്റെ ഭാഗത്തും റെഡ് കാർഡ് കിട്ടി രണ്ടുപേരന്ന് ആ ഘട്ടങ്ങളിൽ കുറവായിരുന്നു. കളി അവസാനിക്കുമ്പോഴേക്കും വീണ്ടും കൂടുതൽ പേർക്ക് റെഡ് കാർഡ് ലഭിച്ചിരുന്നു. അപ്പോൾ അതുകൂടി നോക്കണം. മുംബൈ വിജയിക്കുമ്പോൾ എതിരാളികളുടെ ഭാഗത്തും ആളെണ്ണം കുറവായിരുന്നു. പക്ഷേ Kerala Blasters വിജയിക്കുമ്പോൾ എതിരാളികളുടെ ഭാഗത്ത് ആളെണ്ണം കുറവില്ല. അതുകൊണ്ട് ഈ വിജയം വീണ്ടും സ്പെഷ്യലാണ്. അതായത് നയൻ വേഴ്സസ് ഇലവൻ അങ്ങനെയാണ് Blasters കളിച്ചത്. മുംബൈ വിജയിക്കുമ്പോൾ അങ്ങനെയല്ല. അപ്പോൾ I S എല്ലിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് നയൻ വേഴ്സസ് ഇലവൻ എന്ന രൂപത്തിൽ കളിയുടെ അവസാന ഭാഗമെത്തുമ്പോഴേക്കും താഴ്ന്നു പോയിട്ടും വിജയിച്ച് കയറിയ ഒരേ ഒരു ടീം എന്ന റെക്കോർഡ് ഇതാ Kerala Blasters സ്വന്തമാക്കിയിരിക്കുന്നു. ഇത് അഭിമാനകരമായ നേട്ടമാണെന്ന് ചോദിച്ചാൽ അത് രണ്ട് തരത്തിൽ കാണണം. ഒന്ന്, താരങ്ങൾക്ക് റെഡ് കാർഡ് കിട്ടുക എന്നുള്ളത് അഭിമാനകരമല്ല. എന്നാൽ അങ്ങനെ റെഡ് കാർഡ് കിട്ടി വലിയ തിരിച്ചടി ഉണ്ടായിട്ടും പോരാട്ട വീര്യം പുറത്തെടുത്ത് ഉള്ള ലീഡ് സംരക്ഷിച്ച് നിർത്തി വിജയിച്ച് കയറിയെങ്കിൽ അത് അഭിമാനകരമാണ്. താരങ്ങളുടെ പോരാട്ട വീര്യത്തിനും കൈയടിക്കണം, കാര്യങ്ങൾ കൃത്യമായി മാനേജ് ചെയ്ത ടീമിൻ്റെ കോച്ചുമാർക്കും കൈയടിക്കണം. ഇത് ചരിത്ര വിജയമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.